പത്തനംതിട്ട നഗരസഭയും ജില്ലാ ഭരണകൂടവും സംയുക്തമായി കലക്ടറേറ്റ് മതിലിൽ ഒരുക്കിയ ഭൈരവിക്കോലം ഇനി പത്തനംതിട്ടയുടെ മുഖമാകും. നഗരത്തിന്റെ സാമൂഹ്യ ഇടങ്ങളെ മനോഹരമാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്. നഗരത്തിൽ നടപ്പാക്കുന്ന ഉറവിട മാലിന്യ സംസ്കരണ പദ്ധതിയുടെ ഒന്നാം വാർഷികത്തിന്റെ ഭാഗമായാണ് മതിലിൽ ചിത്രം ഒരുക്കിയത്. സ്വാതന്ത്ര്യദിനത്തിൽ ചിത്രത്തിന്റെ അനാവരണവും സംസ്കരണ പദ്ധതിയുടെ ഒന്നാം വാർഷികവും ആഘോഷിച്ചു. സമ്മേളനം നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ടി സക്കീർ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു. ചിത്രത്തിന്റെ അനാവരണം ചെയർമാനൊപ്പം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് എബ്രഹാം, കലക്ടർ എസ് പ്രേംകൃഷ്ണൻ എന്നിവർ ചേർന്ന് നിർവഹിച്ചു. കലാപ്രവർത്തകരായ റംസി ഫാത്തിമ, T A Nandini, K A Akhilkumar, R Ajesh Lal, Akhil Girish എന്നിവരാണ് ചിത്രം എഴുതിയത്. കാതോലിക്കറ്റ് കോളേജിലെ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും അടങ്ങുന്ന സംഘമാണിത്. ചടങ്ങിൽ കടമ്മനിട്ട ഗോത്രകലാ കളരി പടയണിപ്പാട്ടുകൾ അവതരിപ്പിച്ചു. കളരി പ്രസിഡന്റ് രഘുകുമാർ കടമ്മനിട്ട സന്ദേശം നൽകി. Positive news.